മലയാള സിനിമ ടെലിവിഷൻ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി കനകലതയുടെ മരണത്തിന് പിന്നാലെ ഗോഡ്ഫാദർ സിനിമയിലെ താരം കനക മരണപ്പെട്ടു എന്നറിയിച്ച് വ്യാജ വാർത്തകൾ നിറയുകയാണ്. തുടർന്ന് സമൂഹ മാധ്യമങ്ങളടക്കം നടി കനകയ്ക്ക് ആദരാഞ്ജലികൾ കൊണ്ട് നിറയുന്നു. ഈ വാർത്തയ്ക്ക് പിന്നിലെ സത്യാവസ്ഥ ഇപ്പോൾ പുറത്തു വരികയാണ്. വർഷങ്ങളായി സിനിമയിൽ നിന്നുമൊക്കെ പിന്മാറിയാണ് താരത്തിന്റെ ജീവിതമെങ്കിലും പലരും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും പേജുകളിലും ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലടക്കം കനക കനകയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഫോട്ടോ അടക്കം പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സംഭവത്തിൽ ഇപ്പോൾ ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ കനകയുടെ വിഷയവും ചർച്ചയാകുന്നു. നമുക്കറിയാം, ഒരു കാലത്ത് സിനിമാ രംഗത്ത് തിളങ്ങി നിന്ന താരം തന്നെയായിരുന്നു കനക. മലയാളം തമിഴ് പ്രേക്ഷകർക്കൊരുപോലെ പ്രിയപ്പെട്ട ഒരു നടി തന്നെയാണ്. ഗോഡ്ഫാദർ, വിയറ്റ്നാം കോളനി തുടങ്ങിയ സിനിമകളിലൂടെ മലയാളത്തിൽ ഏറെ ജനപ്രീതി നേടിയെടുത്ത കനക പിന്നീട് തമിഴകത്തേക്കാണ് ശ്രദ്ധിക്കപ്പെട്ടത്. അമ്മ ദേവികയായിരുന്നു കനകയുടെ എല്ലാം. കനകയ്ക്ക് വേണ്ടി സിനിമകൾ തിരഞ്ഞെടുക്കുന്നത് പോലും അമ്മ ദേവിക തന്നെയായിരുന്നു. എന്നാൽ അമ്മയുടെ മരണത്തിന് പിന്നാലെയാണ് കനക സിനിമയിൽ നിന്നും മാറി നിൽക്കാൻ തുടങ്ങിയതും തുടർന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും പ്രത്യക്ഷപ്പെടാത്ത തരത്തിൽ ഒരു ഒളിവ് ജീവിതം തന്നെ നയിക്കാൻ തുടങ്ങിയതെന്നുമാണ് വിവരങ്ങൾ. കനകയുടെ അച്ഛൻ ദേവദാസും അമ്മ ദേവകിയും ഒക്കെ തമ്മിൽ അകന്നു കഴിയുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ സംരക്ഷണത്തിൽ വളർന്ന കനകയ്ക്ക് അച്ഛനുമായി അത്ര അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ദേവിക പ്രസവിച്ച ഇരട്ട കുഞ്ഞുങ്ങളിൽ ഒരാളാണ് കനക. ഒരാൾ പ്രസവ സമയത്ത് തന്നെ മരണപ്പെടുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ തന്നെ അത്രയേറെ ലാളിച്ച് വളർത്തിയെന്നാണ് കനകയും വ്യക്തമാക്കുന്നത്. തൻ്റെ അമ്മയുടെ അപ്രതീക്ഷിതമായ മരണം ഏർപ്പെടുത്തിയ ഒരു ആഘാതം തന്നെയാണ് കനകയെ മാനസികമായി തളർത്തിയത് എന്നാണ് വിവരങ്ങൾ. എല്ലാവരിൽ നിന്നും ഒതുങ്ങിക്കൂടിയ കനകയെക്കുറിച്ച് അവസാനം ആരാധകർക്ക് ലഭിച്ച വിവരണങ്ങൾ നൽകിയതാകട്ടെ നടി കുട്ടി പത്മിനിയായിരുന്നു. അയൽപ്പക്കത്തുള്ളവരുമായി പോലും ബന്ധമില്ലാതെ അമ്മ വാങ്ങിയ പഴയ വീട്ടിൽ ഒറ്റപ്പെട്ടാണ് കനക കഴിയുന്നതെന്നാണ് അറിയുന്നത്. ഏകദേശം പതിമൂന്ന് കോടിയോളം വില വരുന്ന ആ പ്രോപ്പർട്ടിയാണ് കനകയ്ക്കുള്ള ആകെ സ്വത്ത്. വിവാഹം കഴിച്ചിട്ടില്ല, മക്കളില്ല, സഹോദരങ്ങൾ ആരുമില്ല, ബന്ധുക്കളൊന്നുമില്ല. ഇങ്ങനെ ഒറ്റപ്പെട്ട രീതിയിൽ തന്നെയാണ് കനക കഴിയുന്നത്. തുടർന്ന് കനകയുടെ ഈ പ്രോപ്പർട്ടി വിറ്റതിന് പിന്നാലെ ഒരു ഫ്ലാറ്റ് വാങ്ങി അവിടേക്ക് താമസം മാറി നല്ലൊരു ജീവിതം നയിച്ചൂടെ എന്ന് താൻ ഉപദേശിച്ചതായും കുട്ടി പത്മിനി പറഞ്ഞിരുന്നു. കനക ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. മരിച്ചുവെന്ന് മുൻപും പലതവണ വ്യാജ വാർത്തകളാണ് കനകയെക്കുറിച്ച് വന്നിട്ടുള്ളത്. ഇനിയെങ്കിലും ഈ വ്യാജ വാർത്തകളൊക്കെ ഒഴിവാക്കണമെന്ന് തന്നെ പറയുകയാണ്. കനക മരിച്ചിട്ടില്ല. നിലവിൽ കനകലതയാണ് ഇക്കഴിഞ്ഞ മെയ് ഏഴിന് മരണപ്പെട്ടത്. പാർക്കിൻസൺസ് രോഗബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കവെയാണ് അന്ത്യം. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. നാടകത്തിലൂടെ സിനിമയിലെത്തിയ കനകലത മലയാളത്തിലും തമിഴിലുമായി മുന്നൂറ്റി അൻപത് സിനിമകളിൽ വേഷമിട്ടു. നിരവധി സീരിയലിലും അഭിനയിച്ചു. പാർക്കിൻസൺസ് രോഗബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കവെയാണ് മരണം സംഭവിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് കനകലതയുടെ ജനനം. കൊല്ലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ കനകലത നാടകങ്ങളിലെ അഭിനയ മികവിൽ സിനിമയിലെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഉണർത്തുപാട്ടെന്ന സിനിമയിൽ ആദ്യമായി അഭിനയിച്ചെങ്കിലും ചിത്രം റിലീസായില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിലീസായ ചില്ലെന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചെങ്കിലും രണ്ടായിരത്തി അഞ്ചിൽ വിവാഹമോചിതയായി. കനകലതയ്ക്ക് മക്കളുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറവി രോഗമായ അൽഷിമേഷ്യസും പിന്നീട് പാർക്കിൻസൺസും ബാധിച്ച് കനകലതയുടെ അവസ്ഥയേറെ ദയനീയമായിരുന്നു. തനിച്ച് ഭക്ഷണം കഴിക്കാൻ അറിയാതെ, പ്രാഥമിക കാര്യങ്ങൾ പോലും ഒറ്റയ്ക്ക് ചെയ്യാനാകാതെ, ഇടയ്ക്കെങ്കിലും സ്വന്തം പേര് പോലും മറന്നുപോകുന്ന അവസ്ഥയിലായിരുന്നു. ചില്ല്, കരിയിലക്കാറ്റ് പോലെ, രാജാവിൻ്റെ മകൻ, ജാഗ്രത, കിരീടം, എൻ്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണ് സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ് ചേകവർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, മാട്ടുപ്പെട്ടി മച്ചാൻ, പ്രിയം, പഞ്ചവർണ്ണ തത്ത, ആകാശഗംഗ തുടങ്ങി മലയാളത്തിലും തമിഴിലുമായി തൻ്റെ വേഷങ്ങൾ മികച്ചതാക്കിയിരുന്നു. പൂക്കാലമാണ് ഒടുവിൽ അഭിനയിച്ച ചിത്രവും. News desk Karma News.